നമസ്കാരം. വാർത്താ മലയാളം ന്യൂസിൻ്റെ പ്രത്യേക പരിപാടി തുടരുകയാണ്. ഇത് കൂത്താട്ടുകുളത്തിനടുത്ത് വടകരയിലുള്ള സന്തുല ഹോസ്പിറ്റൽ. ഈ ഹോസ്പിറ്റലിന് അതിൻ്റേതായ സവിശേഷതകൾ, പ്രത്യേകതകൾ, സ്പെഷ്യാലിറ്റീസ് ഒക്കെയുണ്ട്. സന്തുല ഹോസ്പിറ്റലിൻ്റെ വിശേഷങ്ങളിലേക്ക്.
ഞാൻ ഡോക്ടർ ബിന്ദ്യ ബാബു, ഇവിടെ SANTHULA TRUST HOSPITAL കൂത്താട്ടുകുളത്ത് കൺസൾട്ടൻറ്റ് സൈക്യാട്രിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാനിപ്പോൾ ഈ ഹോസ്പിറ്റലിൽ വന്നിട്ട് ഒരു 2 വർഷമാവുന്നു. എൻ്റെ ഒരു സൈക്യാട്രി ജീവിതം തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 6 വർഷത്തിനടുത്താകാറായി. അപ്പോൾ ഇത്രയും നാൾ ഞാൻ പല ഹോസ്പിറ്റലിൽ പോയെങ്കിലും പല ഹോസ്പിറ്റലിലും ഇടപെട്ടിട്ടുണ്ടെങ്കിലും അതിലെല്ലാം കണ്ടതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു സൈക്യാട്രി ഹോസ്പിറ്റലും ട്രീറ്റ്മെൻറ്റുമാണ് നമ്മുടെ ഈ ഹോസ്പിറ്റലിൽ കൊടുക്കുന്നത്. പേഷ്യൻസിൻ്റെ ഇൻപേഷ്യൻസ് കെയർ ആയിക്കോട്ടെ, OP department ആയിക്കോട്ടെ, വേറെ എവിടെ ചെന്നതിലും വ്യത്യസ്തമായിട്ട് പേഷ്യൻസിനോടുള്ള ഇടപെടലുകളും കാര്യങ്ങളുമാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. നമ്മുടെ ഒരു പേഷ്യൻസിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ മരുന്നും അതോടൊപ്പം കൗൺസിലിങ്ങും, അതും ഏതൊരു അസുഖത്തിനെയും അതിൻ്റെ ഏത് അസുഖമാണെന്ന് പ്രോപ്പറായിട്ട് ഡയഗ്നോസ് ചെയ്ത് അതിന് വേണ്ട രീതിയിലുള്ള കൗൺസിലിംഗ് തെറാപ്പിയും ഒരു അസുഖത്തിൻ്റെ 50 തൊട്ട് 60% വരെ ഇമ്പ്രൂവ്മെൻറ്റിന് സഹായിക്കും. മരുന്നും കൗൺസിലിങ്ങിനും ഉപരിയായിട്ട് അവരുടെ ജീവിത സാഹചര്യം, അവരെങ്ങനെ എൻവയോൺമെൻറ്റൽ ചേഞ്ചസ്, അതുപോലെ തന്നെ അവർ ഏത് സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു, അവരെ ഇനി മെഡിസിൻ്റെ ഒപ്പം തന്നെ അല്ലെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അവരെ ഒക്യുപ്പേഷണൽ തെറാപ്പി, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് അവർക്ക് എങ്ങനെ റീഹാബിലിറ്റേറ്റ് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവരുടെ ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു അസുഖത്തിൽ നിന്നുള്ള വിടുതലിന് കാരണമാവും. ഞാൻ ഇതിന് മുമ്പ് വർക്ക് ചെയ്തത് കോഴിക്കോടായിരുന്നു. അപ്പം അവിടെ വർക്ക് ചെയ്യുമ്പോഴും നമ്മളൊരു മെഡിക്കൽ കോളേജ് സെറ്റപ്പിലാണ് നമ്മളൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അന്നേരം നമുക്കൊരു ലിമിറ്റഡ് ആക്സസും ലിമിറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് കിട്ടുന്നുള്ളൂ. അപ്പോൾ വേണ്ടത്ര രീതിയിലുള്ള സൈക്കോളജിസ്റ്റുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ എന്നാൽ ഇവിടെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും എല്ലാ കാര്യങ്ങൾക്കും സൈക്കാട്രിക് സോഷ്യൽ വർക്കർ ആയിക്കോട്ടെ, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകളായിക്കോട്ടെ, സൈക്കോളജിസ്റ്റുകളായിക്കോട്ടെ, ബാക്കിയുള്ള എല്ലാ സ്റ്റാഫുകളും ഒത്തൊരുമിച്ച് ഒരു പേഷ്യൻസിൻ്റെ എല്ലാ രീതിയിലുള്ള കെയറുകളും പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സെൻ്ററാണിത്. ഒരു പേഷ്യൻറ്റിനെ നമ്മളൊരു 3ഓ 4ഓ പേരെ കൂടിയാണ് ഒരു പേഷ്യൻറ്റിനെ കാണുന്നത്. അതിൻ്റേതായ ഇമ്പ്രൂവ്മെൻറ്റ് പേഷ്യൻ്റെ എല്ലാവിധ കാര്യങ്ങളിലും നമുക്ക് വ്യക്തമായിട്ട് കാണാനും സാധിക്കും. അതെ, എല്ലാ മാസവും കൺസൾട്ടൻസിൻ്റെ അതുപോലെ തന്നെ സൈക്കാട്രിക് സോഷ്യൽ വർക്കേഴ്സിൻ്റെ എല്ലാവരുടെയും പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള മീറ്റിങ്ങുകളും എങ്ങനെ ഓരോ പേഷ്യൻസിൻ്റെ കാര്യത്തിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താം, അല്ലെങ്കിൽ ഹോസ്പിറ്റലിലെ ഓരോ ഫെസിലിറ്റീസിൽ എങ്ങനെ മാറ്റങ്ങൾ വരുത്താം, അങ്ങനെ എല്ലാത്തിൻ്റെയും സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു മീറ്റിങ്ങുകളും സ്റ്റാഫ് മീറ്റിങ്ങുകളെല്ലാം എല്ലാ മന്ത്ലിയും ഓരോ ഡേറ്റിലും നമ്മൾ കൂടാറുണ്ട്. അപ്പോൾ അതെല്ലാം പേഷ്യൻസിൻ്റെ കാര്യത്തിലായിക്കോട്ടെ ഹോസ്പിറ്റലിൻ്റെ കാര്യത്തിലായിട്ടുള്ള എല്ലാത്തിനുള്ള മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുന്നുണ്ട്.
ഞാൻ ഫാദർ എഡ്വേർഡ് ജോർജ്, ഈ ഹോസ്പിറ്റലിൻ്റെ ഫൗണ്ടർ ഡയറക്ടറാണ്. 5 ബെഡുകളുമായിട്ട് ഞാൻ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റും ഇതിൻ്റെ ഡയറക്ടറും അതുപോലെ തന്നെ എൻ്റെ കൂടെ ഒരു സൈക്യാട്രിസ്റ്റ് ഉണ്ടായിരുന്നു, അദ്ദേഹവും ഞങ്ങൾ രണ്ടുപേര് ചേർന്നാണ് ആദ്യം ഈ ഹോസ്പിറ്റലിൻ്റെ ആദ്യ ഘട്ടത്തിൽ പ്രവർത്തിച്ചിരുന്നത്. ഹോസ്പിറ്റൽ ആരംഭിക്കുമ്പോൾ തന്നെ ഒരു സൈക്യാട്രിസ്റ്റ്, ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ്, ഒരു സൈക്യാട്രിക് സോഷ്യൽ വർക്കർ, ഞങ്ങൾ 3 പേര് ഒരു ടീമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ആദ്യം മുതലുണ്ടായിരുന്നത്. പിന്നീട് ഇപ്പോൾ സൈക്യാട്രിസ്റ്റുമാരുടെ എണ്ണം കൂടി 3 പേര് ഫുൾ ടൈം സൈക്യാട്രിസ്റ്റുമാരായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അതുപോലെ ഞങ്ങൾ 2 പേര് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുമാരുണ്ട്, 4 സൈക്യാട്രിക് സോഷ്യൽ വർക്കേഴ്സുണ്ട്. അതുപോലെ തന്നെ 3 സൈക്കോളജിസ്റ്റുമാരും 3 സോഷ്യൽ വർക്കേഴ്സും ഉണ്ട്. ഇതുപോലെ ഓക്യുപ്പേഷണൽ തെറപ്പിസ്റ്റുണ്ട്, കൗൺസിലേഴ്സായിട്ട് ആളുകളുണ്ട്, യോഗ തെറപ്പിസ്റ്റുണ്ട്. ഇത് ഞാൻ 2004 ക്ലിനിക്കൽ സൈക്കോളജി കഴിഞ്ഞ് നാട്ടിൽ വരുമ്പോൾ ഞാനൊരു പള്ളിയിലച്ഛൻ എന്നുള്ള നിലയിലാണ് ഒത്തിരി പേര് എൻ്റെ അടുത്ത് സഹായ അഭ്യർത്ഥനയുമായിട്ട് വന്നത്. ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെ കാണുന്നതിന് അപ്പുറമായിട്ടൊരു പള്ളിയിലച്ഛനെ കാണുക എന്നുള്ള നിലയിലാണ് കൂടുതൽ പേഷ്യൻസ് ഇവിടെ എൻ്റെ അടുത്ത് വന്നു തുടങ്ങിയത്. അപ്പം ഞാനൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യായിരുന്നു. ഏതാണ്ട് 6 വർഷക്കാലം അങ്ങനെ ഞാൻ 2-3 ആശുപത്രികളിലായി ജോലി ചെയ്തു. അപ്പോൾ അവിടെയൊക്കെ OPയിൽ വരുന്ന പേഷ്യൻസ് വളരെ തൃപ്തരായിരുന്നു. പക്ഷേ അഡ്മിറ്റായി ചികിത്സ എടുക്കുന്നത് പലർക്കും അത് അവിടുത്തെ ഞാൻ ജോലി ചെയ്തിരുന്ന ആശുപത്രികളിലെ സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടാനൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അങ്ങനെ ആണ് ഒരു പുതിയ ആശുപത്രി ഉണ്ടാവണം, കുറച്ച് കൂടുതൽ പേഷ്യൻ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള, പേഷ്യൻസിന് താമസിച്ച് ചികിത്സ എടുക്കാൻ പറ്റുന്ന സാഹചര്യമുള്ള, നല്ല സാഹചര്യമുള്ള ഒരു ആശുപത്രി ഉണ്ടാവണം എന്നുള്ളൊരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടാവുകയും അത് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കണ്ടനാട് ഈസ്റ്റ് ഭദ്രാസനത്തിൻ്റെ മെത്രാപ്പൊലീത്തയായ ഡോക്ടർ തോമസ് മാർ അത്താനാസിയോസ് തിരുമേനിയോട് ഞാൻ പങ്കുവയ്ക്കുകയും ചെയ്തു. അപ്പോൾ തിരുമേനിയുടെ ആശീർവാദത്തോടെ, തിരുമേനിയുടെ മുൻകൈയെടുക്കലിലാണ്, അദ്ദേഹത്തിൻ്റെ ഒരു താല്പര്യപ്രകാരം ആണ് ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ടായത്, സന്തുല ചാരിറ്റബിൾ ട്രസ്റ്റ്. അത് 2009 ആയപ്പോഴേക്കും ഒരു ചെറിയ ആശുപത്രിയായിട്ട് പ്രവർത്തനം ആരംഭിച്ചു. തുടങ്ങുമ്പോൾ 5 ബെഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പം 150 ബെഡുള്ള ആശുപത്രിയായി ഇത് മാറി. ഒരു ഫിസിഷ്യനുണ്ട്, MBBS doctors 2 പേരുണ്ട്, ഗൈനക്കോളജിസ്റ്റുണ്ട്, ഓർത്തോപീഡീഷ്യനുണ്ട്, പിന്നെ 3 സൈക്യാട്രിസ്റ്റുമാരും ഞങ്ങൾ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുമാരും ഉൾപ്പെടുന്ന ഒരു ടീമുമുണ്ട്. അപ്പോൾ ഇന്ന് ഒരു ചെറിയ ആശുപത്രിയാണെങ്കിലും ഈ 3 ഡിപ്പാർട്ട്മെൻറ്റുകളേ ഉള്ളൂ എങ്കിലും കമ്മ്യൂണിറ്റി മെഡിസിനും ഉണ്ട്. അപ്പം ഈ 4 ഡിപ്പാർട്ട്മെൻറ്റേ ഉള്ളൂ എങ്കിലും വളരെ സ്തുത്യർഹമായ നിലയിൽ മനുഷ്യർക്ക് അഫോർഡബിളായിട്ടുള്ള നിലയിൽ നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടാനുള്ള ഒരു സാഹചര്യം ഇന്ന് ഈ ആശുപത്രി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെയുള്ള പ്രധാനപ്പെട്ട ഫെസിലിറ്റി എന്ന് പറഞ്ഞാൽ ഒന്ന് പേഷ്യൻ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡുള്ള ഡോക്ടേഴ്സും നേഴ്സസും ഒക്കെയാണ് ഇവിടെയുള്ളത്. പേഷ്യൻസിന് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ചോദിക്കാനും പേഷ്യൻസിന് വളരെ ഫ്രണ്ട്ലി ആയിട്ട് ഇടപെടാനും സൗകര്യമുള്ള അങ്ങനെ ഒരു ഫ്രണ്ട്ലി അപ്രോച്ചുള്ള ഡോക്ടേഴ്സാണ് ഇവിടെയുള്ള എല്ലാ ഡോക്ടേഴ്സും. രണ്ടാമത് ഞാൻ പറഞ്ഞല്ലോ, മറ്റു പല ആശുപത്രികളിലും ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ താല്പര്യപ്രകാരമാണ് മുഴുവൻ ചികിത്സകളും നടക്കുക. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഒരു ടീം വർക്കാണ്. ഒരു പേഷ്യൻ്റ് പോലും സൈക്യാട്രിസ്റ്റിനെ മാത്രം കണ്ടു പോവില്ല. അഡ്മിഷൻ ആവുന്ന ഓരോ പേഷ്യൻറ്റും സൈക്കോളജിസ്റ്റിൻ്റെ ഇവാലുവേഷൻ ഉണ്ടാവും, സൈക്യാട്രിസ്റ്റ് സോഷ്യൽ വർക്കേഴ്സിൻ്റെ ഇവാലുവേഷൻ ഉണ്ടാവും, സൈക്യാട്രിസ്റ്റിൻ്റെ ഇവാലുവേഷൻ ഉണ്ടാവും. അപ്പോൾ ഇവർ 3 പേരും കാണാതെ ഒരു പേഷ്യൻറ്റും പോവില്ല. ഇത് കൂടാതെ ഓക്യുപ്പേഷണൽ തെറപ്പിസ്റ്റ്, റീഹാബിലിറ്റേഷൻ സ്റ്റാഫ് ഒക്കെ ഇവരെ കാണും.
തുടങ്ങിയത് തന്നെ ഒരു പുത്തൻ സംസ്കാരം എന്നുള്ളൊരു രീതിയിലാണ്. സാധാരണ ഹോസ്പിറ്റലിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു ക്ലീൻ എൻവയോൺമെൻറ്റും പേഷ്യൻസിനെ ഒരു കെയറിങ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് ഫെസിലിറ്റിയും കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഉദ്ദേശം. അപ്പം ഞാനിപ്പോൾ ഇവിടെ 10-12 വർഷമായി ജോലി ചെയ്യുന്നു. ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് തന്നെയാണ് നമ്മളുടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇവിടെ പല ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്, സൈക്കോളജിസ്റ്റ് ഉണ്ട്, സൈക്കാട്രി സോഷ്യൽ വർക്കേഴ്സ് ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഒരു ടീമായിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ആണ് ഞാൻ ഡോക്ടർ ദീപ്തി കൃഷ്ണൻ. ഇവിടെ 2009 മുതൽ ഈ ഹോസ്പിറ്റൽ തുടങ്ങണ മുതൽ ഇവിടെ സൈക്കാട്രിക് സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ പഠിച്ചത് നിമാൻസിൽ നിന്നാണ് MPhil എടുത്തത്. ഞാനിവിടെ ചെയ്യണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ടും സൈക്കാട്രിക് ആയിട്ടുള്ള പേഷ്യൻസിന് വെച്ചാൽ ഡി അഡിക്ഷൻ പേഷ്യൻസും സൈക്കാട്രിക് ഡിസോർഡേഴ്സ് ഉള്ള പേഷ്യൻസിൻ്റെയും ഒക്കെ കൗൺസിലിങ്ങും അതുപോലെ ഫാമിലിയെ എഡ്യൂക്കേറ്റ് ചെയ്യുക, ഫാമിലി എങ്ങനെ സപ്പോർട്ട് ചെയ്യാം എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുക. അതുപോലെ ഫാമിലി ഇൻ്റർവെൻഷൻസും ആണ് ഞാൻ ഇവിടെ ബേസിക്കലി കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടുത്തെ വേറെ മറ്റുള്ള ഹോസ്പിറ്റൽസിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ ഹ്യൂമാനിറ്റേറിയൻ ഒരു അപ്രോച്ചാണ്. അതുപോലെ നമ്മുടെ സ്റ്റാഫ് പേഷ്യൻ്റ് റേഷ്യോ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ഒരു പേഷ്യൻ്റ് സെൻറ്റേർഡ് ആയിട്ടുള്ള ചികിത്സയ്ക്ക് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്പർ ഓഫ് നഴ്സിംഗ് സ്റ്റാഫും ഇവിടെ കുറച്ച് കൂടുതലാണ്. അതുപോലെ വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം ബാക്കിയുള്ള ഹോസ്പിറ്റൽസിൽ നിന്ന് ഡിഫറൻസ് എനിക്ക് തോന്നിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ നഴ്സിംഗ് സ്റ്റാഫ് എല്ലാം ഫീമെയിൽസാണ്. അതുപോലെ ഇവിടെ കുറച്ച് മൂന്നോ നാലോ സെക്യൂരിറ്റീസ് ഫീമെയിൽസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മെയിൽ സ്റ്റാഫ് വളരെ വളരെ കുറവാണ്. സെക്യൂരിറ്റീസ് ആയിട്ടുള്ളവരുണ്ട്, ഒരു 5-6 പേര് മെയിൽസ് ഉണ്ട് എന്നല്ലാതെ ബാക്കി നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്യുന്ന ഡയറക്റ്റ് പേഷ്യൻസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന സ്റ്റാഫിൽ ഒരു 99% ആൾക്കാരും സ്ത്രീകളാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കൂടുതൽ ഹ്യൂമാനിറ്റേറിയൻ ആയിട്ടുള്ള അപ്രോച്ചും കുറച്ച് കൈൻഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കിട്ടുമെന്നാണ് നമ്മുടെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് പറയാനുള്ളത്.
ഞാൻ ഡോക്ടർ അനൂപ ബെന്നി. ഞാനിവിടെ സൈക്കാട്രിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു സന്തുല ഹോസ്പിറ്റലിൽ. ഇവിടെ 5 വർഷമായി ഇവിടെ വർക്ക് ചെയ്യുന്നു. സന്തുല ഹോസ്പിറ്റൽ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്. മെയിൻലി സൈക്കാട്രി ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെ പല സ്പെഷ്യാലിറ്റീസിനെ ഹാൻഡിൽ ചെയ്യുന്നൊരു ഹോസ്പിറ്റലാണ്. ഇവിടെ de addiction, child psychiatry, old age ആയിട്ടുള്ള കെയർ ഹോം, പിന്നെ നമുക്ക് ജെറിയാട്രിക് സൈക്കാട്രി, ജനറൽ ആയിട്ടുള്ള അഡൾട്ട് സൈക്കാട്രി എല്ലാം ഹാൻഡിൽ ചെയ്യുന്നൊരു ഹോസ്പിറ്റലാണ്. ഇവിടെ നമുക്ക് പല വിധത്തിലുള്ള cases, different type of family dynamics എല്ലാം പ്രശ്നങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നൊരു സ്ഥാപനമാണ്. റീസെൻ്റായിട്ട് നമുക്കിവിടെ വേറെ സ്പെഷ്യാലിറ്റീസും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പേഷ്യൻ്റ് ഫ്രണ്ട്ലി എന്ന് പറഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് ഇവിടെ പേഷ്യൻസിനെ എപ്പോഴും നമ്മൾ ബെഡിൽ കിടക്കുന്നു അങ്ങനത്തെ ഒരു ട്രീറ്റ്മെൻറ്റ് മാത്രമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു റീഹാബിലിറ്റേഷൻ സെൻറ്ററും കൂടിയാണ് ഇവിടെ. അപ്പോൾ നമുക്ക് എല്ലാത്തരം ആക്ടിവിറ്റീസ് ഉണ്ട് every day on daily basis. Yoga, aerobics, പിന്നെ വേറെ നമുക്കൊരു ചപ്പാത്തി യൂണിറ്റ് ഉണ്ട് അവിടെ ഇവിടുത്തെ പേഷ്യൻസ് തന്നെ ഹാൻഡിൽ ചെയ്യുന്ന രീതിയിൽ. പിന്നെ നമുക്ക് ഈവനിങ് ടൈം പ്ലേ ടൈം ഉണ്ട്, പേഷ്യൻസ് നടക്കാനും അങ്ങനെയെല്ലാം ഒരു, പിന്നെ വേറെ കുറച്ച് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ആക്ടിവിറ്റീസ് എല്ലാം നമ്മളിവിടെ കൊടുക്കുന്നതാണ്. അപ്പോൾ കുറച്ചുകൂടി ഒരു പേഷ്യൻ്റ് ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയറാണ് ഇവിടെ കൊടുക്കുന്നത്. നമുക്ക് മെയിനായിട്ട് ഇവിടെ എല്ലാവരും ഒരു ഒരുമിച്ചുള്ളൊരു ഹോളിസ്റ്റിക് അപ്രോച്ചാണ് പേഷ്യൻസിന് കിട്ടുന്നത്. ഡോക്ടേഴ്സ് മാത്രമല്ല, ഡോക്ടേഴ്സ്, സൈക്കോളജിസ്റ്റുകൾ, സോഷ്യൽ വർക്കേഴ്സ്, പിന്നെ റീഹാബിലിറ്റേഷൻ സ്റ്റാഫ്, നഴ്സിംഗ് സ്റ്റാഫ് എല്ലാവരും കൂടി ഒരുമിച്ചുള്ളൊരു വെഞ്ചറാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്.
നൂതന സമ്പ്രദായ ചികിത്സാ രീതിയുമായി സന്തുല ഹോസ്പിറ്റൽ അനുദിനം മുന്നോട്ട്. ഇനിയും ഈ ഹോസ്പിറ്റൽ പുരോഗതിയിലേക്ക് മുന്നേറട്ടെ എന്ന് ഞങ്ങളും ആശിക്കുന്നു. ഇത് വാർത്താ മലയാളം ന്യൂസിനു വേണ്ടി സന്തുല ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ നിന്നും റെൻസോയ് ജോസ്.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.